ബേക്കൽ ഉപജില്ലാ ശാസ്ത്രോത്സവത്തിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. പള്ളിക്കരയിൽ ഒക്ടോബർ 13, 14 തീയതികളിലാണ് ശാസ്ത്രോത്സവം നടക്കുന്നത്. പള്ളിക്കര പഞ്ചായത്ത് മെമ്പർ സിദ്ദിഖ് പള്ളിപ്പുഴ പ്രകാശന കർമ്മം നിർവഹിച്ചു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasaragod. Contact 8547508088.
GHSS പള്ളിക്കരയിൽ October 13, 14 തീയതികളിൽ നടക്കുന്ന ബേക്കൽ ഉപജില്ലാ ശാസ്ത്രോത്സവത്തിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. സംഘാടക സമിതി വർക്കിംഗ് ചെയർമാനും പള്ളിക്കര പഞ്ചായത്ത് മെമ്പറുമായ സിദ്ദീഖ് പള്ളിപ്പുഴ പ്രകാശന കർമ്മം നിർവഹിച്ചു.
നമ്മുടെ സ്കൂളിൽ നടക്കുന്ന സബ് ജില്ലാ ശാസ്ത്രോത്സവത്തിന്റെ മായി ബന്ധപ്പെട്ടുള്ള അതിന്റെ എംബ്ലമാണ് നമ്മളിവിടെ പ്രകാശനം ചെയ്തിരിക്കുന്നുള്ളത്. നമ്മൾ ഒരു മേളയിലേക്ക് കടക്കുന്നതിന്റെ ഒരു തുടക്കമായിട്ടാണ് നമ്മളെല്ലാവരും ഇതിനെ കാണുന്നുള്ളത്. ഏതായാലും കഴിഞ്ഞ ഒന്ന് രണ്ട് യോഗത്തിൽ സംസാരിച്ച പോലെ ഈ നാടിന്റെ തന്നെ ഉത്സവമായി മാറാൻ പോകുന്ന ഈ മേളയുടെ എംബ്ലം തയ്യാറാക്കിയത് നമ്മുടെ തൊട്ടടുത്ത ഉദുമ സ്കൂളിലെ വിദ്യാർത്ഥി, നമ്മുടെ പനയാൽ സ്കൂൾ HMന്റെ മകൾ എന്നറിഞ്ഞപ്പോൾ വളരെ സന്തോഷമുണ്ട്. 10-12ഓളം എൻട്രികൾ വന്നു. അതിൽ നിന്ന് സെലക്ട് ചെയ്താണ് ആ കുട്ടിയുടെ എംബ്ലം നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. എംബ്ലം തീർത്തും ഈ ശാസ്ത്രോത്സവവുമായി ബന്ധപ്പെടുത്തുന്ന, അടയാളപ്പെടുത്തുന്ന രീതിയിലെത്താണ് അത് ആ ഒരു വിഭാവനം ചെയ്തിട്ടുള്ളത് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ മേളയിൽ ഇനിയുള്ള ദിവസങ്ങൾ നമ്മൾ ഓരോരുത്തരും നമ്മുടെ സമയങ്ങൾ പൂർണ്ണമായും നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയണം.
പബ്ലിസിറ്റി ചെയർമാൻ സുകുമാരൻ പൂച്ചക്കാട് അധ്യക്ഷത വഹിച്ചു. ഉദുമ ഹയർ സെക്കൻഡറി സ്കൂളിലെ +1 വിദ്യാർത്ഥിനി ദേവനന്ദനയാണ് ലോഗോ രൂപകൽപ്പന ചെയ്തത്. സംഘാടക സമിതി ജനറൽ കൺവീനറും പ്രിൻസിപ്പലുമായ TM Shenuka, joint general കൺവീനറും ഹെഡ്മാസ്റ്ററുമായ KV Suresh, PTA president MB Shanavas, publicity vice chairman Muhajir Poochakkad, media convener VV Yamini, Rasheed Palliman തുടങ്ങിയവർ സംസാരിച്ചു. പബ്ലിസിറ്റി കൺവീനർ ജിതിൻ ടി ജോയ് സ്വാഗതവും ഭക്ഷണ കമ്മിറ്റി കൺവീനർ മഹേഷ് മാസ്റ്റർ നന്ദിയും പറഞ്ഞു. News bureau, Pallikkara.